വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് ഇരു മുന്നണികളുടെയും സാധ്യതകൾ എത്രത്തോളമാണ് എന്നുള്ളതായിരുന്നു ഇന്നലെ നാം സംസാരിച്ചത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇങ്ങനെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പല വിഷയങ്ങളിലേക്കും പോകുന്നുണ്ട്. മുന്നണി സാധ്യതകളെക്കുറിച്ചാണ് ഇന്നലെ പറഞ്ഞെങ്കിൽ ഇന്ന് നാം സംസാരിക്കുന്നത് വരുന്ന തിരഞ്ഞെടുപ്പിലെ ഇരു കക്ഷികളും നേരിടാൻ പോകുന്നത് എന്തെല്ലാം വിഷയങ്ങളെ ആയിരിക്കും, ഇഷ്യൂസിനെ ആയിരിക്കും ഇടതു മുന്നണിയും വലതു മുന്നണിയും ബി ജെ പി അടങ്ങുന്ന മുന്നണിയും നേരിടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. സർ, നമുക്കിന്ന് വരുന്ന തദ്ദേശ ഇലക്ഷനും നിയമസഭാ ഇലക്ഷൻ, തദ്ദേശം ആ അതൊരു സെമി ഫൈനലാണ്, എന്നാലും അതിൽ നേരിടേണ്ടി വരുന്നത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനായിട്ട് അതും വരും. അപ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് കക്ഷികൾക്ക് നേരിടേണ്ടി വരുന്ന ഇഷ്യൂസിൻ്റെ ഒരു ചുരുക്കെഴുത്ത് ഒന്ന് പറയാം.
കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളായിട്ട് കേരള രാഷ്ട്രീയത്തിലെ അല്ലെ രാഷ്ട്രീയത്തിൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് സോളിഡായിട്ടുള്ള ഒരു ഇഷ്യൂ ചർച്ചയിലേക്ക് വരുന്നില്ല. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നില്ല, വാദപ്രതിവാദങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടെ നമ്മൾ സരിതാ കേസ് അല്ലെങ്കിൽ സ്വപ്ന സുരേഷിൻ്റെ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മുഖ്യമന്ത്രിയുടെ മക്കളുടെ പഠിത്തം എവിടെ നടക്കുന്നു, ഇങ്ങനെയുള്ള പുറം മോടിയിലുള്ള വിഷയങ്ങളുടെ ചർച്ച മാത്രം, ഒരു പ്രയോജനം എടുത്ത.
ഒരു പ്രയോജനവും ഇല്ലാത്ത കുറേ കാര്യം.
അപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും പ്രധാനപ്പെട്ടത്, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ മാറ്റങ്ങൾ, ജാതി മതവും അല്ലെങ്കിൽ ഇല്ല എന്ന് അല്ലെ മതേതരത്വ കേരളം എന്ന് പറഞ്ഞിരുന്ന ഏറ്റവും കൂടുതൽ മതങ്ങളും വർഗീയതയും സ്വാധീനിക്കുന്ന ഒരു ജനങ്ങളായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഇഷ്യൂസ് ഒന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അതിനേക്കാൾ കൂടുതൽ കഴിഞ്ഞ കാലത്തെ എല്ലാ തെരഞ്ഞെടുപ്പിലെയും ഏറ്റവും മുഖ്യ ചർച്ചാ വിഷയം മുഖ്യ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അഴിമതിയായിരുന്നു. ഇന്ന് അഴിമതിയെക്കുറിച്ച് മിണ്ടാൻ ആരുമില്ല. അഴിമതി ഇല്ലാത്തത് കൊണ്ടല്ല, അഴിമതി കൂടിയത് കൊണ്ട് മാത്രമാണ്. പക്ഷെ മിണ്ടാത്ത എല്ലാവർക്കും അഴിമതിയുടെ വീതം കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ ഘടന മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അഴിമതി ഒരു ചർച്ചാ വിഷയമല്ല. പണ്ട് ഉദാഹരണത്തിന് നമ്മൾ ഓർക്കുക, ഏറ്റവും പ്രകടമായിട്ട് കേരളത്തിൽ പറയാൻ പറ്റുന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്തെ ബോഫേഴ്സ് അഴിമതി കേസ്,
പിന്നെ നമ്മുടെ മന്ത്രിമാർ ബ്രഹ്മപുരം അഴിമതി, എം വി ഗംഗാധരൻ്റെ പൈപ്പ്,
ബ്രഹ്മപുരം ബോഫേഴ്സ് പൈപ്പ് പൈപ്പ് അത്ര ഓർത്തിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ, എം ഇ എം എസിൻ്റെ അരിക്കച്ചവടം തൊട്ട് ഇങ്ങോട്ട് ഇഷ്ടം പോലെ അങ്ങനെയുണ്ട്. ഈ രാജീവ് ഗാന്ധിയുടെ ബോഫേഴ്സ് കേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ,
പാമോയിൽ കേസ്,
രാജീവ് ഗാന്ധിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ആ തോക്കിൻ്റെ ഷേപ്പിൽ ബോഫേഴ്സ് ഇവിടെ ഉണ്ട്, കൃത്രിമമായിട്ടുണ്ടാക്കി ഇവിടെ ഗ്രാമങ്ങളിലും വില്ലേജുകളിലെല്ലാം പറഞ്ഞ ബോഫേഴ്സ് എന്ന് പറഞ്ഞ അടിവരയിട്ട് അഴിമതി, ബോഫേഴ്സ് അഴിമതി എന്ന് അത് അടിവരയിട്ട് ആരെ ബോധ്യപ്പെടുത്തി?
ബോഫേഴ്സ് അഴിമതി,
ഇവരെ ബോധ്യപ്പെടുത്തി. പിന്നെ രണ്ടാമത് ടു ജി സ്പെക്ട്രം തുടങ്ങിയ കേസ്, മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ടു ജി സ്പെക്ട്രം അത് വലിയ അഴിമതി ആരോപണമായിട്ട് കൊണ്ടുവരികയും പക്ഷേ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഡി എം കെ ആയിട്ട് കോൺഗ്രസ് കൂട്ടുകൂടുക.
അതെ, അത് വലിയ അഴിമതിയായിരുന്നു. അതെ അതെ.
അപ്പോൾ അഴിമതി ഇവർക്ക് പ്രശ്നമല്ല, പരസ്പരം കൈ അതിൻ്റെ പേരിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില്ല. അതിൻ്റെ വീതം വയ്പ്പിനെ കുറിച്ചുള്ള തർക്കം മാത്രമേ ഉള്ളൂ അഴിമതി. അപ്പോൾ അത് സൗകര്യപൂർവ്വം എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാ കക്ഷികളുടെ നേതാക്കന്മാരും തങ്ങൾ തങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, സ്വാർത്ഥത എങ്ങനെ പൂർത്തീകരിക്കാമെന്ന് നോക്കുന്നതിൽ മാത്രമായ വിഷയം. ഇനി രണ്ടാമത് പ്രധാനപ്പെട്ട പറയുന്ന വേറൊരു വിഷയം തൊഴിലില്ലായ്മയാണ്. കേരളത്തിൽ നമുക്ക് പറയാൻ അത് ഇത്തിരി മടിക്കണം. തൊഴിലില്ലായ്മ ഒരു പ്രധാന പ്രശ്നമായിട്ട് കേരളത്തിൽ അവതരിപ്പിക്കാവോ? ഒരു ചോദ്യമാണ്, അത് എൻ്റെ ചോദ്യമാണ്, എൻ്റെ സംശയമാണ്, ചോദ്യത്തെക്കാൾ കൂടുതൽ സംശയമാണ്. കാരണം ഇവിടെ പറയണമെങ്കിൽ അതിനൊരു മോഡിഫിക്കേഷൻ വേണം. കായികമായി മാനുവലായി ജോലി ചെയ്യാൻ മടിയുള്ളവരുടെ തൊഴിലില്ലായ്മ എന്ന് പറയണം. മാനുവലായിട്ടുള്ളവർ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതിഥി തൊഴിലാളികളിൽ നിന്നുള്ള ഓമനപ്പേരിട്ടിവിടെ കൊണ്ടുവരുന്നുണ്ട്. അവർക്കിവിടെ തൊഴിൽ കിട്ടുമെങ്കിൽ മലയാളിക്കും കിട്ടും, ചെയ്യാൻ തയ്യാറായ. പക്ഷെ അത്തരം ജോലി ചെയ്യാൻ തയ്യാറില്ലാത്തവരുടെ തൊഴിലില്ലായ്മ എടുത്ത് പറയണത് ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ട് വൈറ്റ് കോളർ ജോലി മാത്രം ആഗ്രഹിക്കുന്നവരുടെ തൊഴിലില്ലായ്മ എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് അതിൻ്റെ പേരിൽ വ്യാപകമായി സമരം ഉണ്ടാകാത്തത്. ഇന്ന് അഴിമതിക്കെതിരായിട്ട് വിലക്കയറ്റത്തിനായിട്ട് ഇങ്ങനത്തെ യാതൊരു സമരങ്ങളുമില്ല, പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ സാർ, ഇവർ നേരിടാൻ പോകുന്ന ഇഷ്യൂസ് എന്തായിരിക്കും?
അപ്പോൾ ഈ ഇഷ്യൂസ് ഒന്നും ടേക്കപ്പ് ചെയ്യാതെ വരുമ്പോൾ ഇവരെടുത്തിരിക്കുന്ന മാർഗം ഒന്നുകിൽ ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ഏതെങ്കിലും അറ്റയും മൂലയും യാക്കോബായ ഓർത്തഡോക്സ് ചർച്ച് അല്ലെങ്കിൽ ശബരിമല ചുറ്റുവട്ടത്തൂടെ പെൺ ഒരു സ്ത്രീയെ കയറ്റാൻ ശ്രമിച്ചു അല്ലെ കയറി, ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്.
പിന്നെ മാങ്കൂട്ടത്തിനൊക്കെ ഉണ്ടായ മറ്റേ സ്ത്രീ വിഷയ കഥകൾ പോലെ.
പിന്നെ അല്ല, അതെല്ലാം പെൺവിഷയങ്ങളാണ്. മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ഇല്ലാതാക്കാൻ നോക്കുന്നതും പെൺവിഷയത്തിൽ കൂടെ, ഷാഫിയെ ഇല്ലാതാക്കാൻ നോക്കുന്നതും പെൺവിഷയത്തിൽ കൂടെ, പിന്നെ ഇവരുടെ ഗുണ്ടാ സെറ്റ് പഴയ പോലെ ആക്രമങ്ങളുടെ റേറ്റ് കുറഞ്ഞു, നമ്പർ കുറഞ്ഞു കുറച്ച്. അത് ആർ എസ് എസ് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ ആദ്യത്തെ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് എന്താ? ഉത്തര മലബാറിലെ ഈ അക്രമങ്ങൾ, തല്ലിക്കൊല, കൊലപാതകത്തിൻ്റെ എണ്ണം കുറഞ്ഞു. അത് നാളെ തുടങ്ങുമെന്നറിയത്തില്ല, ഇനി വീണ്ടും വേണേൽ തുടങ്ങാം. ഇത് ഈ രീതിയിൽ ഇഷ്യൂസ് ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണിത്. ചീച്ചി നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന ഇഷ്യൂസ് അല്ലാതെ വേറെ ഇഷ്യൂസ് ഇല്ല. അതിൻ്റെ ശാപം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കും? ഓരോ മുന്നിലും മറികടക്കും എന്നുള്ളതാണ് അടുത്ത ഘട്ടം. എങ്ങനെ മറികടക്കാൻ പറ്റും? ഉദാഹരണത്തിന് ഒത്തിരി പേര് നമ്മൾ ഇന്നലെ ചോദിച്ചു, എല്ലാവരും ചോദിക്കും എന്തുകൊണ്ട് പിണറായി വിജയനെ നമ്മൾ എതിർക്കുന്നു? അതിൻ്റെ കാരണം വ്യക്തമായിട്ട്
അല്ല സാർ, അപ്പോഴും എനിക്കൊരു ചോദ്യമുണ്ട്. ഈ തര ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഈ സി പി എം പോലുള്ള സംഘടന, അവർ ഈ പറയുന്ന സംഘടനാ ശക്തി കൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, അവർക്കിതിനെ മറികടക്കാൻ കഴിയില്ലേ?
അതിലൊരു തമാശ, ഇവിടുത്തെ മിക്കവാറും എല്ലാ നിരീക്ഷകരും തന്നെ പറയാം, ഇടം വലം നോക്കാതെ ഇടതുപക്ഷത്ത് നിൽക്കുന്നവരും വലത്തുപക്ഷത്ത് നിൽക്കുന്നവരും പലപ്പോഴും പറയുന്നൊരു ഭാഗം സി പി എമ്മിൻ്റെ സംഘടനാ ശക്തി എന്ന് ആവർത്തിച്ച് പറയാറുണ്ട്.
ആ അതാണ് സാർ പിണറായിയുടെ കാര്യത്തിലേക്ക് വന്നത്.
ആ സി പി എമ്മിൻ്റെ സംഘടനാ ശക്തി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ സംഘടനാ സംഘടനാ ശക്തി എന്ന് പറയുന്നൊരു മിത്താണ്, അത് നമ്മൾ അറിഞ്ഞിരിക്കും. ഇപ്പോൾ അത് പറ വ്യക്തമാക്കണം, ഞങ്ങൾക്ക് പറഞ്ഞ് വ്യക്തമാക്കണമെങ്കിൽ ഒരു സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകൻ, ഏരിയ കമ്മിറ്റി മെമ്പറോ അല്ലെങ്കിൽ ബ്ലോക്ക് മറ്റേ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറോ ജി ഡി ഒരു പ്രവർത്തകൻ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്?
ബ്രാഞ്ച് അംഗം, ലോക്കൽ അംഗം, ഏരിയ കമ്മിറ്റി അംഗം, അതവർക്ക് കണക്കുണ്ട്. അവർ കമ്മിറ്റിയൊക്കെ വിളിക്കും.
അല്ല, അത് എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? പിന്നെ രണ്ടാമത്തെ കേസെന്ന് പറയുന്നത്, ഒരു പാർട്ടി പ്രവർത്തകൻ ചെലവഴിക്കണ സമയം എത്ര പോഷക സംഘടനകൾ പാർട്ടിക്കുണ്ട്?
അതുകൊണ്ട്
ഉണ്ട്. ഇപ്പോൾ ഈ പർട്ടിക്കുലർ സമയം പതിനൊന്നര എന്ന് പറഞ്ഞ ഈ സമയത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് സി പി എമ്മുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെയും പോഷക സംഘടനകളുടെയും ഒരു നൂറുകണക്കിന് മീറ്റിംഗ്, ഒരായിരം മീറ്റിംഗെങ്കിലും ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ടാവും, നടക്കുന്നുണ്ടാവും.
നടക്കുന്നുണ്ടാവും. ഇന്ന് ഞായറാഴ്ചയും കൂടെയാണല്ലോ.
മറിച്ച് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു അഞ്ഞൂറ് മീറ്റിംഗ് അല്ലെങ്കിൽ നൂറ് മീറ്റിംഗ് പോലും അമ്പത് മീറ്റിംഗ് പോലും കാണണമെന്നില്ല.
അമ്പത് മീറ്റിംഗ് പോലും നടക്കില്ല
പക്ഷേ വോട്ടിംഗ് നിലവാരം വരുമ്പം നിയമസഭയിലേക്ക് ഉള്ള പ്രധാന പഞ്ചായത്ത് ഇലക്ഷൻ പറഞ്ഞ് അങ്ങനെ കൂട്ടാൻ പറ്റില്ല, നിയമസഭയിലേക്ക് പാർലമെൻറ്റിലേക്കുള്ള വോട്ടിംഗ് നിലവാരം വരുമ്പം ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ ശതമാനം.
ശതമാനം.
അതിൻ്റെ കാരണം എന്താ? ഇവർ പ്രവർത്തിക്കുന്ന അനുസരിച്ച് ഇവർ കാശ് ഏരിയ കമ്മിറ്റിക്ക് ശമ്പളം കൊടുത്ത ആളെ കുറിച്ച് വെച്ചിരിക്കുക. എൻ ജി ഒ യൂണിയനെ, ട്രാൻസ്പോർട്ട് യൂണിയനെ, അധ്യാപക സംഘടനകളെല്ലാം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിൽക്കുക, എസ് എഫ് ഐ എല്ലാം ഉണ്ട്. ഒന്നത്. രണ്ടാമത്തെ, ഇവരുടെ സംഘടനയുടെ ഏറ്റവും വലിയ ഊതി
അല്ല, എന്തുകൊണ്ടാണ് ഈ ശതമാനത്തിൽ കുറവ് വരുന്നതെന്ന് പറഞ്ഞില്ല?
ശതമാനം അല്ല, അത് ഇവരുടെ ഇവരുടെ ആശ ഐഡിയോളജി അക്സെപ്റ്റ് ചെയ്യാൻ ജനങ്ങൾ തയ്യാറില്ല. പക്ഷേ ഇവർ വിളിക്കുമ്പോൾ പ്രകടനത്തിന് പോകാൻ നിർബന്ധിതരാകുന്ന നല്ല വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ ജി ഒ യൂണിയൻകാർക്ക് നാളെ ട്രാൻസ്ഫറും പോസ്റ്റിങ്ങും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കണം. എല്ലാ
എന്നുവെച്ചാൽ ഇവരൊക്കെ വെറും പാർട്ടി തൊഴിലാളികളാണ്,
പാർട്ടി അല്ല, പാർട്ടി തൊഴിലാളികളല്ല, ഇവർ വിളിക്കുമ്പോൾ മുദ്രാവാക്യം വിളിക്കാൻ പോകുന്നു എന്നതിനപ്പുറത്തേക്ക് പ്രതിബദ്ധതയില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ് ഇവർ.
അടിമകൾ.
ഇവരൊക്കെ യഥാർത്ഥ സത്യത്തോട് മാത്രം അവർ നിൽക്കുക. അതുകൊണ്ടാണ് ഇത്രയും വോട്ടിങ്ങിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാകുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഇത്രയും ഫ്ലക്ച്വേഷൻ ഉണ്ടാകും. സി പി എമ്മിനെ ഭയ ഭയമാണ്, ഭയത്തോടു കൂടിയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ കോളേജ്, ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ ക്ലിയറായിട്ട് ഉത്തരം പറയാം. കോളേജുകളിൽ, അതായത് പ്ലസ് ടു കഴിഞ്ഞ കോളേജുകളിലേക്ക് കഴിഞ്ഞൊരു പത്ത് വർഷത്തിനുള്ളിൽ എല്ലാ കോളേജിലും എസ് എഫ് ഐ ആണ്. ഒരു തൊണ്ണൂറ് ശതമാനം കോളേജിൽ എസ് എഫ് ഐയുടെ കോട്ടയാണ്. മുന്നൂറ് അല്ലെ മുഴുവൻ സീറ്റും അല്ലെ തൊണ്ണൂറ് ശതമാനം സീറ്റും ജയിക്കുന്നത് ഇവരാണ്. അപ്പോൾ സ്വാഭാവികമായും ആ കണക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ പുതിയതായി വരുന്ന വോട്ടർമാരെവിടെ നിൽക്കണം? ഇവരെല്ലാം കോളേജിലും സ്കൂളിലും പഠിച്ചു വരുന്നതാണ്. പുതുതായി വരുന്ന വോട്ടർമാരെവിടെ നിൽക്കണം? അതാലോചിക്കുക. പുതുതായി വരുന്ന വോട്ടർമാരെല്ലാം എസ് എഫ് ഐക്കാരായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും സി പി എം ഇവിടെ പണ്ടേ ഒറ്റയ്ക്ക് ജയിച്ചേനെ കേരളത്തിൽ. ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഇരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് സി പി എമ്മിന് കിട്ടുന്ന വോട്ടിൻ്റെ കൂടെ പുതുതായി വരുന്ന വോട്ടർമാരുടെ ഒരു അറുപത് ശതമാനത്തെങ്കിലും കൂട്ടിയിരുന്നാൽ ആര് ജയിക്കുമായിരുന്നു?
കൂടെ വരുമായിരുന്നു. സി പി എമ്മിനെ ഒറ്റയ്ക്ക് കിട്ടുമായിരുന്നു.
അപ്പോൾ ഈ സംഘടനാ പ്രവർത്തനം എന്നുള്ള മിത്തിനെ മറികടന്നാണ് കോൺഗ്രസ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ വിശദീകരിക്കുകയാണെങ്കിൽ ഒറ്റ കാര്യം പറയുള്ളൂ, അടുത്തത് അടുത്ത ഇഷ്യൂസിലേക്ക് നമുക്ക് പോകേണ്ടി വരും. കോടതി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട്, കോടതിയുടെ ഇടപെടലിനേക്കാളൊക്കെ കൂടുതലായി ജനങ്ങളുടെ ഇടപെടൽ സി പി എമ്മിനെതിരായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എല്ലാ കാലത്തും. അതുകൊണ്ടാണ് സി പി എമ്മിന് കോൺഗ്രസിൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഒന്നും ചെയ്യാതിരിക്കുന്ന, എന്നെ തൂണും ചെയ്യാതിരിക്കുന്ന പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഒരു മെനക്കേടും കൂടാതെ തന്നെ കോൺഗ്രസിന് ഇത്ര വോട്ട് കിട്ടുക.
അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരും മടിയന്മാരെ പോയത്.
അപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് കക്ഷികളും വളരെ കാര്യമായ ഒരു കാര്യത്തിലേക്കും ഒരു ഇഷ്യൂസ് അവർക്ക് ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആവശ്യമില്ലാത്ത കുറേ ചെറ്റപ്പൊക്കൽ കേസുകളൊക്കെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഒരു പണിയില്ലേ നമ്മൾ പാലസ്തീൻ്റെ പ്രശ്നം പറയും, ഒരു പണിയില്ലേ.
ആ ഉം. ആ പിന്നെ ഹിജാബ് പ്രശ്നം വരും.
ആ ഹിജ പറയും, അല്ല ഇവിടെ പാകിസ്ഥാൻ്റെ പറയുകയില്ല, പാകിസ്ഥാൻ അവിടെ
പിന്നെ ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഷയമൊക്കെ വരുമായിരിക്കും.
അത് അതൊക്കെ ഉണ്ടാ അതൊക്കെ നമ്മൾ ജനങ്ങളെ യഥാർത്ഥത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നം.
പക്ഷേ എന്നാലും സാറ് പറയുന്ന പോലെ സി പി എം പോലൊരു പാർട്ടിക്ക് സംഘടനാ പിൻബലമുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് തന്നെ പോകാൻ.
അത് സംഘടനാ പിൻബലം അവർ അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തൊരു തത്വശാസ്ത്രത്തെയാണ് ഈ സംഘടന കൂടെ വിൽക്കാൻ നോക്കുന്നത്.
ഉം, ഉം.
ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റ് എത്രമാത്രം പരസ്യം കൊടുത്ത് ചെഗുവരയുടെയൊക്കെ മോഡലാക്കി വെച്ചുകൊണ്ട് പരസ്യം കൊടുത്താൽ മേടി മേടിക്കുകയില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഏതായാലും കാര്യമായ ഇഷ്യൂസ് ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കും.
ആ
എന്ന് വെച്ചാൽ ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി.
ഒരു കക്ഷിക്കും താല്പര്യമില്ല, അതുകൊണ്ടുകൂടിയാണ്.
ഉം.